ഇതിങ്ങനെ പറയാൻ കാരണം ഈ മോഹൻലാൽ ഫാൻ എന്നുള്ള ഒരു ആ ഒരു ഘടകമാണോ, അല്ല ഒരു എനിക്കൊന്ന് വൈറലാവാ എന്നൊരു സാധനം ഉണ്ടോ ഇതിൻ്റെ ഇടയിൽ?
മോഹൻലാൽ ഫാ ഫാനായിട്ടും പറഞ്ഞതാണ്, പിന്നെ വൈറലാവാനായിട്ട് കൂടെയാണ്.
കാരണം ആറാട്ടെണ്ണെന്ന് വെച്ചാൽ ഒരു യാദർശികമായി വന്ന ആറാട്ട് സിനിമ വഴിയാണ് ഫേമസ് ആയത്.
അപ്പം അതെ
പക്ഷേ ഈ അലിൻ ജോസൊക്കെ നമുക്കൊരു ബോധപൂർവം തന്നെ പുള്ളി കാണിക്കുന്ന കാര്യങ്ങളിലാണ് ഇങ്ങനെ വൈറലാവാൻ കാരണം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സംഭവമാണോ പിന്തുടർന്ന് പോകുന്നത്? എന്തായാലും
അതെ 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 അതാണ് പബ്ലിസിറ്റി തന്നെയാണ്.
ഇത് തന്നെയാണ്.
അങ്ങനെ നമുക്കും ചെയ്യാനറിയാം. അപ്പോൾ ഞാൻ ചെയ്തപ്പോഴത്തേക്ക് നമ്മുടെ ഞാനൊരു കലാകാരനാണ്. അപ്പോൾ നമ്മളെ നല്ലതൊന്നും ചെയ്തിട്ടൊന്നും ആരും അംഗീകരിക്കുന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇവർക്കൊക്കെ ചെയ്യാമെങ്കിൽ പിന്നെ എനിക്കൊന്ന് ചെയ്തുകൂടെ.
മിമിക്രിയും ഉണ്ട് ചെറിയൊരു നുറുങ്ങായിട്ട്. അപ്പം ആരെയൊക്കെ അനുകരിക്കുന്നത്?
ഞാൻ ഒരുപാട് സ്റ്റാറിനെയൊക്കെ ചെയ്യും. ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഒരു രണ്ട് പേരെ സൗണ്ട് ഞാൻ ഇമിറ്റേറ്റ് ചെയ്യാം. നമ്മുടെ ദേവാസുരം എന്ന സിനിമയിൽ ഷമ്മി തിലകൻ നെപ്പോളിയനെ കൊടുത്തൊരു വോയിസ് ഉണ്ട്.
നെപ്പോളിയൻ.
അത് ഞാനൊന്ന് ചെയ്യാൻ പോവുകയാണ്. വേണ്ട, നാട്യമൊന്നും എൻ്റെ അടുത്ത് വേണ്ട. ആദ്യം നീലകണ്ഠൻ, പിന്നെ എൻ്റെ അമ്മാവൻ. ഇനി ഏലൊരു കരയിൽ ആർക്കെങ്കിലും നീ പാവിയിരിക്കുന്നുണ്ടെങ്കിൽ അത് ഈ ശേഖരനായിരിക്കണം. <laughs> പേടിയല്ല നീലകണ്ഠ, സന്തോഷ. നീ അലങ്കോലമാക്കി ഈ ഉത്സവം. ഈ പുരുഷാരം നോക്കി നിൽക്കേ നിന്നെ ഞാൻ തല്ലാൻ പോവുക. നീ തിരിച്ചെങ്ങാനും തല്ലാൻ വന്ന പടക്കം കത്തും മാതിരി അങ്ങ് കത്തും. പിന്നെ നമ്മുടെ ജനാർദ്ദൻ്റെ ഒരു വോയിസും കൂടെ ചെയ്യാം.
ഉപദേശമെല്ലാം കൊള്ളാം വർമ്മ സാറേ, പക്ഷെ ഒരു പ്രശ്നമുണ്ട്. തൻ്റെ തന്തയല്ല എൻ്റെ തന്ത. എട്ടുപെട്ട് തോമാച്ചു താൻ പൊന്നപ്പനല്ലടോ തങ്കപ്പൻ.
പിന്നെ ഒരു വോയിസും കൂടെ ചെയ്യാം.
അപ്പം നമ്മളെ
നമ്മുടെ പ്രജ എന്നുള്ള സിനിമയിലെ ഷമ്മി തിലകൻ്റെ ഒരു വോയിസാണ്. എന്നെ പോലുള്ള നീചന്മാരുടെ പൊരു നിൽക്കാൻ പറ്റില്ല സഗീർ ബായി. നിങ്ങൾക്ക് എന്താ കൂട്ടി കൊടുക്കാൻ പറ്റുമോ? കൂടെ നിൽക്കുന്നവൻ്റെ കുതികാല് വെട്ടാൻ പറ്റുമോ സഗീർ ബായിക്ക്? പറ്റില്ല ബായ്, ബട്ട് I can. കൂട്ടിക്കൊടുക്കാം, കുതികാല് വെട്ടാം, എന്തും ഏതിനും ഈ സൂര്യൻ്റെ ചുവട്ടിൽ എന്ത് നിറകേടിനുമാകും ഈ ബലരാമന്. ഓക്കെ അല്ലേ?
അപ്പം നമ്മളെ ആറാട്ടണ്ണനെയും അല്ലെങ്കിൽ അലിൻ ജോസ് പെരേര അവരെ പൊതുവേ താഴെ നമ്മൾ കമൻസൊക്കെ വീഡിയോ ഇടുമ്പോൾ കാണാറുണ്ട്.
ആ
ഇത് തിന്നുക അപരാധം പറയുക, തിന്നുക അപരാധം പറയുക എന്നാണ് അവരെ പറയുന്നത്. ഇത് അങ്ങനെ ഒരാളല്ല, ടാലന്റഡ് ആയിട്ടുള്ള ഒരാൾ.
അതെ അതെ അതെ.
ഇതെങ്ങനെ ഇതിൻ്റെ വീഡിയോ ഒക്കെ റീൽസ് ഇടുമ്പോൾ താഴെ കമൻസ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്? നന്നായിട്ടുണ്ട്, അല്ല നമുക്ക് കേട്ടിട്ട് നന്നായിട്ട് തന്നെ ഉണ്ടായിരുന്നല്ലേ?
അതെ അതെ.
അല്ല, എനിക്ക് എനിക്ക് കമൻസ് ഇടുന്ന എല്ലായിടത്തും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരുടെ കമൻസ്.
സൂപ്പറായിട്ട് തന്നെ.
ഓരോ കമൻസിനും എൻ്റെ ഹൃദയം നിറഞ്ഞ ഞാൻ നന്ദി ഞാൻ പറയുകയാണ്.
ഈ നല്ലത് നല്ലത് പറയുന്നവരോടാണ് മോശം ഭയങ്കരമായിട്ട് പറയുന്നവരോടാണ്?
ഇനി നിങ്ങൾ മോശമായിട്ട് പറയുന്നവരാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അവരെ ഇനിയും മോശമായിട്ട് പറയണമെന്നാണ് എനിക്ക് ആഗ്രഹം. എല്ലാവരും ഈ വീഡിയോ കാണണം മച്ചാ.
ഇല്ല, അവര് ചിലപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ചിലപ്പോൾ നല്ലത് പറയും കേട്ടോ.
അല്ല, നെഗറ്റീവായിട്ട് പറയണത് എനിക്കിഷ്ടം സത്യം പറഞ്ഞാൽ.